The Real FM 103.6.
Shraddha.
ദിവസേന പൊതുഗതാഗത സംവിധാനത്തെ ആശ്രയിക്കുന്നവരാണ് നമ്മൾ. ട്രെയിൻ യാത്രയാണെങ്കിൽ വണ്ടിയെക്കുറിച്ചറിയാൻ റെയിൽവേ സ്റ്റേഷനിലെ ഡിസ്പ്ലേ ബോർഡുകളുടെയും വിവിധ ആപ്പുകളുടെയും സഹായം നമുക്കുണ്ട്. KSRTCക്കും അവരുടേതായ സംവിധാനങ്ങളുണ്ട്. എന്നാൽ സ്വകാര്യ ബസ്സുകളുടെ സമയത്തെക്കുറിച്ചറിയാൻ നിലവിൽ സംവിധാനമില്ല. പ്രധാന റൂട്ടുകളിലാണെങ്കിൽ ഒരു ബസ് പോയാൽ മറ്റൊരു ബസ് പെട്ടെന്ന് വരുമെന്ന് കരുതി ബസ് സ്റ്റോപ്പിൽ കാത്തുനിൽക്കാം. എന്നാൽ ഗ്രാമപ്രദേശങ്ങളിലേക്കുള്ള ട്രിപ്പുകളെക്കുറിച്ചൊന്നും സ്വകാര്യ വാഹനങ്ങളുള്ളവർ ഓർത്തു വയ്ക്കാറില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ പൊതുഗതാഗത സംവിധാനങ്ങൾ നിരത്തിൽ കുറഞ്ഞു വരുന്ന സ്ഥിതിയുണ്ട്. ഇതിനൊരു മാറ്റം വരുത്താനായി ബസ്സുകൾ വന്നു പോകുന്ന സമയമുൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയാൻ ബസ് ആപ്പ് എന്നൊരു മൊബൈൽ ആപ്പിന് കോഴിക്കോട് ജില്ലയിൽ തുടക്കം കുറിച്ചിരിക്കുന്നു. ബസ് സൊല്യൂഷൻസ് എന്ന സ്ഥാപനത്തിന്റെ CEO Anwar ഹുസൈനാണ് ഈ ആപ്പ് വികസിപ്പിച്ചിരിക്കുന്നത്. ഈ സംവിധാനത്തെക്കുറിച്ച് അദ്ദേഹം ശ്രദ്ധയോട് സംസാരിക്കുന്നു.
പാസഞ്ചർ ഇൻഫർമേഷൻ സിസ്റ്റം, അതായത് പ്രൈവറ്റ് ബസ്സിന്റെയും KSRTCയുടെയും ബസ് ഷെഡ്യൂളുകൾ 2-3 രീതികൾ ആളുകൾക്ക് അത് എത്തിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനമാണ്. ഇപ്പൊ നമ്മൾ KSRTC private bus ഇതിന്റെയൊക്കെ യാത്രക്കാരാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഡെസ്റ്റിനേഷനിലേക്ക് എപ്പം നമുക്ക് വണ്ടി ഉണ്ട്, അത് ഇന്ന് ഓടുന്നുണ്ടോ അല്ലെങ്കിൽ അത് വൈകിയാണോ ഓടുന്നത്, എത്ര സമയം കൊണ്ട് അവിടെ എത്താം, ഈ ബസ്സിൽ കയറി കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് ഇറങ്ങാൻ പറ്റുമോ, അങ്ങനെ തുടങ്ങിയ കുറച്ച് ആശങ്കകൾ നമുക്ക് പൊതുവേ ഉണ്ടാവാറുണ്ട്. ട്രെയിനിലും വിമാനത്തിലും ഒക്കെ നമുക്ക് കൃത്യമായിട്ട് അത് അറിയാനുള്ള സംവിധാനമുണ്ട്. ഈ സംവിധാനങ്ങൾ നമുക്ക് പ്രൈവറ്റ് ബസ്സിൽ ലഭ്യമായിട്ടില്ല. കേരളത്തിൽ നല്ലൊരു ശതമാനം ആളുകളും ഓരോ ദിവസവും ബസ്സിനെയാണ് ആശ്രയിക്കുന്നത് ദൈനംദിന യാത്രക്ക് വേണ്ടിയിട്ട്. അപ്പം ഈ ആശയത്തിലാണ് നമ്മൾ ഈ ഒരു സ്ഥാപനം 2 വർഷം മുമ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നിലവിൽ നമ്മൾ അച്ചീവ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കോഴിക്കോട് ജില്ലയിൽ 4 ബസ് സ്റ്റാൻഡുകളിൽ നമ്മൾ ഡിസ്പ്ലേ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. അത് ഷെഡ്യൂൾഡ് ഡാറ്റ വെച്ചിട്ടാണ്. കുറഞ്ഞ വണ്ടികൾ നമ്മൾ GPS-ഉം കൂടെ അവൈലബിൾ ആക്കി ഞങ്ങൾ അതിന്റെ ടെസ്റ്റിംഗ് എല്ലാം പൂർത്തിയാക്കി. അപ്പോൾ അത് റിയൽ ടൈം ആയിട്ട് തന്നെ നമുക്കത് ലഭ്യമാണ്. അപ്പോൾ ഒരു വണ്ടി 5 മിനിറ്റ് വൈകിയാണ് ഓടുന്നത്. പ്രത്യേകിച്ച് ഉള്ളേരിയകളിലൊക്കെയുള്ള യാത്രക്കാർ സാധാരണ പ്രതീക്ഷിക്കുന്ന ഒരു ബസ് വൈകിയാണ് ഓടുന്നത് എന്ന് അവർക്ക് മുൻകൂട്ടി അറിയാനുള്ള സംവിധാനം നിലവിലില്ല. ഇത് നമുക്ക് മുൻകൂട്ടി നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് തന്നെ നമുക്ക് അറിയാനുള്ള ഒരു സംവിധാനം ആണ് ഇതിലൂടെ നമ്മൾ ഒരുക്കുന്നത്. അപ്പൊ ഇത് 2-3 രീതിയിലാണ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒന്ന്, സ്റ്റാൻഡുകളിലും പ്രധാന സ്റ്റേഷനുകളിലും സ്ഥാപിച്ചിട്ടുള്ള ഡിസ്പ്ലേകൾ റെയിൽവേ സ്റ്റേഷനിലെ പോലെ തന്നെ അടുത്ത 1-2 മണിക്കൂറിൽ ഇവിടെ നിന്ന് ഇനി പുറപ്പെടാൻ പോകുന്ന വാഹനങ്ങൾ ഏതൊക്കെയാണ്, അത് ഏതൊക്കെ റൂട്ടിലൂടെയാണ് സഞ്ചരിക്കുന്നത്, എത്ര സമയം കൊണ്ട് എത്തും എന്നുള്ളതാണ് ഡിസ്പ്ലേയിലൂടെ നമ്മൾ കാണിക്കുന്നത്. ഈ ഡാറ്റയെ കുറച്ചുകൂടെ വിശദീകരിച്ച് നമുക്ക് മൊബൈൽ ആപ്പിൽ കിട്ടും. അതായത് ഈ ബസ് ഏതൊക്കെ സ്റ്റോപ്പുകളിൽ നിർത്തും, പിന്നെ അതിപ്പോ വൈകിയാണോ ഓടുന്നത് തുടങ്ങി ഫ്യൂച്ചർ ടൈം. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്പ്ലേയിൽ ഇപ്പോൾ അടുത്ത 2 മണിക്കൂറിലുള്ളത് മാത്രമേ കാണിക്കുകയുള്ളൂ. പക്ഷേ മൊബൈൽ ആപ്പിൽ നമുക്ക് ആ ദിവസത്തെ മൊത്തം ഡാറ്റയും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ എനിക്ക് നാളെ രാവിലെ ഒരു പ്രദേശത്തേക്ക് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ബസ് ഉണ്ടോ എന്ന് മൊബൈൽ ആപ്പിലൂടെ എനിക്ക് നോക്കാൻ പറ്റും. ഇതേപോലെ തന്നെ സിറ്റിയിലെ പ്രധാന ആളുകൾ കൂടുതൽ യാത്ര ചെയ്യുന്ന സ്റ്റോപ്പുകളിൽ ഒരു 100ഓളം സ്റ്റോപ്പുകളിൽ നമ്മൾ QR code സ്ഥാപിക്കുന്നുണ്ട്. അപ്പൊ ഈ QR code scan ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് സ്റ്റോപ്പിൽ നിർത്തുന്ന അല്ലെങ്കിൽ അതിലൂടെ സഞ്ചരിക്കുന്ന പ്രധാന ബസ്സുകൾ ഏതൊക്കെയാണെന്ന് അവർക്ക് ലിസ്റ്റായിട്ട് കാണാൻ പറ്റും. അതിൽ തന്നെ നമ്മൾ ട്രാഫിക് റിലേറ്റഡ് കുറച്ച് അലേർട്ടുകൾ കൂടി ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് സിറ്റി ട്രാഫിക്കുമായിട്ട് നമ്മൾ സംസാരിക്കുന്നുണ്ട്. അലേർട്ടുകളോട് ഉദ്ദേശിച്ചത് ഈ സ്റ്റോപ്പ് ഇപ്പൊ താൽക്കാലികമായിട്ട് ഇതിലൂടെ വണ്ടികൾ സഞ്ചരിക്കുന്നില്ല, കാരണം ട്രാഫിക് വഴിതിരിച്ച് വിടുന്നുണ്ട്, അല്ലെങ്കിൽ ഈ റോഡ് ഇപ്പൊ ബ്ലോക്ക് ചെയ്തിട്ടതാണ്, ബസ്സുകൾ വഴിതിരിച്ചാണ് പോകുന്നത്, ഇവിടെ ബസ് നിർത്തില്ല തുടങ്ങിയ കുറച്ച് അലേർട്ടുകളും കൂടെ ബസ് സ്റ്റോപ്പിൽ സ്ഥാപിച്ചിട്ടുള്ള QR കോഡിൽ നിന്ന് നമുക്ക് ലഭിക്കും. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് കോഴിക്കോട് ഇപ്പൊ ഇമ്മീഡിയറ്റ്ലി നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പുതിയ സ്റ്റാൻഡ്, പാളയം, ഫറൂഖ്, രാമനാട്ടുകര അങ്ങനെ തുടങ്ങിയ സ്ഥലങ്ങളിൽ ഡിസ്പ്ലേയും, മാനാഞ്ചിറ അങ്ങനെ തുടങ്ങിയ ആളുകൾ പ്രധാനമായിട്ടും വെയിറ്റ് ചെയ്യുന്ന LIC പോലെയുള്ള സ്ഥലങ്ങളിൽ ഒരു 11ഓളം സ്ഥലത്ത് നമ്മൾ, പക്ഷെ അത് നമ്മൾ കോർപ്പറേഷന്റെ അനുമതിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. സ്ഥിരം യാത്ര ചെയ്യുന്ന പോലെ തന്നെ നല്ലൊരു ശതമാനം നാട് പരിചയമില്ലാത്ത ആളുകളും ഒക്കെ ബസ് സ്റ്റോപ്പുകളിലൂടെ യാത്ര ചെയ്യും. അപ്പൊ ഈ ബസ് സ്റ്റോപ്പിൽ നിന്ന് കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് ബസ് ഉണ്ടാകുമോ? അത് പ്രത്യേകിച്ച് ഈവനിങ് സമയങ്ങളിലൊക്കെ ഈ ഡിസ്പ്ലേ സ്വാഭാവികമായിട്ടും വർക്കിംഗ് ആയിരിക്കും. അപ്പൊ ആളുകൾക്ക് അത് അറിയാനുള്ള സംവിധാനം ഉണ്ടാവും. മൊബൈൽ ആപ്പിൽ പിന്നെ കുറച്ചുകൂടെ അഡീഷണൽ ഫീച്ചറുകളുണ്ട്. GPS ഇപ്പം ലഭ്യമായി തുടങ്ങുന്നേ ഉള്ളൂ. പരീക്ഷണാടിസ്ഥാനത്തിൽ ഇപ്പൊ 20ഓളം ബസ്സുകളിലുണ്ട്. ഫറൂഖിലെ ഏകദേശം 15ഓളം ബസ്സുകൾ ഇപ്പൊ നമ്മൾ ഇന്റഗ്രേഷൻ പ്രോസസ്സിലാണ്. പുതിയ സ്റ്റാൻഡിൽ ഒരു 200ഓളം ബസ്സുകൾ ഇന്റഗ്രേഷനിലാണ്. അപ്പൊ ഇതെല്ലാം പൂർത്തിയാവുമ്പോൾ നമുക്ക് ബസ്സിന്റെ നിലവിലെ സ്റ്റാറ്റസ്, ഇതിന്റെ കൂടെ നമ്മൾ ഓട്ടോമാറ്റിക് അനൗൺസ്മെന്റ് സിസ്റ്റം ഒക്കെ ഉണ്ട്. അത് ആവശ്യമുള്ള മുമ്പ് അനൗൺസ്മെന്റ് ഉണ്ടാവുകയും ഇപ്പൊ നിലവിലെ അനൗൺസ്മെന്റ് ഇല്ലാതെ ഇരിക്കുന്ന ചില സ്റ്റാൻഡുകൾ അത് ഇംപ്ലിമെന്റ് ചെയ്യണമെന്നും താല്പര്യമുണ്ട്. അപ്പൊ ഇതൊരു ലോങ് ടേം പ്രൊജക്റ്റ് ആണ്. നമ്മൾ കോഴിക്കോട് തന്നെ നമ്മൾ ഒരു 6 മാസം കൊണ്ട് പൂർത്തിയാക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഗ്രാമപ്രദേശങ്ങളിൽ ബസ് സർവീസിനെ ആശ്രയിക്കുന്നവർക്ക് ഇത് വളരെ ഉപകാരപ്പെടുന്നുണ്ട്. കോഴിക്കോട് ജില്ലാ bus operators association joint secretary Ranjith.
ഇത് യാത്രക്കാർക്ക് വളരെയേറെ ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇതെന്ന് വെച്ചാൽ സ്റ്റോപ്പിലൊക്കെ ഇപ്പം വലിയ QR code system സംവിധാനം ചെയ്യുന്നുണ്ട്. ഇതിപ്പം മൊബൈലിൽ തന്നെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ഭാഗത്തേക്കാണ്, ഇപ്പം കൂടരഞ്ഞി കൂമ്പാറ ആ ഭാഗത്തേക്കാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴാണ് ബസ് വരുന്നതെന്നുള്ള വിവരങ്ങളൊക്കെ ഇതിൽ അറിയാൻ സാധിക്കും. അതേപോലെ ഇപ്പോൾ കുന്നമംഗലം സ്റ്റാൻഡിൽ അതുപോലെ ഡിസ്പ്ലേ ഉണ്ട്. അപ്പോൾ അതിൽ നോക്കിക്കഴിഞ്ഞാൽ വ്യക്തമായിട്ട് ഇന്ന സമയത്ത് ഇന്ന ഭാഗത്തേക്ക് ബസ് ഉള്ളതായിട്ട് അതിൽ കാണിക്കുന്നുണ്ട്. യാത്രക്കാർക്ക് ഏത് സമയത്താണ് ഡിസ്പ്ലേയിൽ ഇങ്ങനെ സമയം കാണിക്കുന്നുണ്ട്. അതേപോലെയാണ് യാത്രക്കാർക്ക് വളരെ സൗകര്യമാണ്. ഒരാളോട് ചോദിക്കേണ്ട ആവശ്യമില്ല. അത് അവിടെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന സമയത്ത് ഇന്ന ഭാഗത്തേക്ക് ബസ് ഉണ്ട് എന്നുള്ള ഇത് അതിലറിയാൻ പറ്റും. നമ്മളെ റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുക്കം, അരീക്കോട്, കോഴിക്കോട് ഉണ്ട്. ഉൾനാട്ടിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോട് നിന്നൊക്കെ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ആ ഒരു ഇതിലാണ് ബസ്സുകൾ ഉള്ളത്. 20 മിനിറ്റ് അരമണിക്കൂർ ഗ്യാപ്പിലാണ് കൂടരഞ്ഞിക്ക് ബസ് പോകുന്നത്. അതേപോലെ തോട്ടുമുക്കം, കൂമ്പാറ എന്നൊക്കെ പറഞ്ഞാൽ ഒരു മണിക്കൂറൊക്കെ ഗ്യാപ്പ് വരുന്നുണ്ട്. അപ്പം കൃത്യമായിട്ട് യാത്രക്കാർക്ക് ഇത് ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അവർക്ക് വിവരങ്ങൾ ലഭിക്കും.
യാത്രക്കാരെ പൊതുഗതാഗത സംവിധാനത്തിലേക്ക് ആകർഷിക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. ട്രാഫിക് എൻഫോഴ്സ്മെന്റ് റിട്ടയർഡ് സബ് ഇൻസ്പെക്ടറും റോഡ് സേഫ്റ്റി സൊല്യൂഷൻസിന്റെ കൺസൾട്ടന്റുമായ Manoj Babu.
ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പല സമയങ്ങളിലും യാത്ര ചെയ്യാൻ അവസരം കിട്ടിയപ്പോൾ ഒക്കെ അവിടെയുള്ള പൊതുഗതാഗതം പ്രവർത്തിക്കുന്നത് കൃത്യമായി യാത്രക്കാർക്ക് റിയൽ ടൈം ഇൻഫർമേഷൻ കൊടുത്തിട്ടാണ്. അത് ട്രെയിൻ സർവീസ് ആണെങ്കിലും ബസ് സർവീസ് ആണെങ്കിലും ഗ്ലാസ്ഗോ എന്നുള്ള നഗരങ്ങളിലുള്ള ട്രാൻസ്പോർട്ട് സംവിധാനങ്ങളെക്കാളും അല്പം കൂടി അപ്ഡേറ്റ് ചെയ്ത് അവിടെയുള്ള ബിൽ ബോർഡുകൾ മാതൃകയാക്കിയിട്ടാണ് നമ്മൾ ഡിസ്പ്ലേ ബോർഡ് ഇവിടെ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഡിസ്പ്ലേ ബോർഡുകൾ സംവിധാനം ചെയ്യുന്ന ഈ അവസരത്തിൽ ബസ് സ്റ്റാൻഡുകളിൽ സംവിധാനങ്ങൾ ഒരുക്കാൻ സ്ഥലപരിമിതിയുള്ള സ്ഥലങ്ങളിൽ QR code display ചെയ്ത് ഒരു ക്ലിക്കിൽ നമുക്ക് ഗതാഗത സംവിധാനത്തെപ്പറ്റി അറിയാനുള്ള സംവിധാനം ഒരുക്കുന്നുണ്ട്. അതോടൊപ്പം അനൗൺസ്മെന്റ് സിസ്റ്റം, ഒരു ഇന്റഗ്രേറ്റഡ് ഇൻഫോർമേഷൻ സിസ്റ്റമാണ് ഞങ്ങൾ ഇതിലൂടെ പ്ലാൻ ചെയ്യുന്നത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കോഴിക്കോട് നഗരത്തിൽ നിന്ന് പുറപ്പെടുന്ന എല്ലാ ബസ്സുകളുടെയും സമയവിവരം കൃത്യതയോടെ നമ്മുടെ സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരുന്ന സംവിധാനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒരു പരിധിവരെ ഞങ്ങൾ വിജയിച്ചിരിക്കുകയാണ്. കൂടാതെ ഒരു ട്രിപ്പ് പ്ലാനർ കൂടി ഞങ്ങൾ സംവിധാനം ചെയ്യുന്നുണ്ട്. കേരളത്തിൽ എവിടെ നിന്നുള്ള എത്ര ബസ്സുകളൊക്കെ മാറി കയറണമെന്നുള്ള ഇൻഫർമേഷൻ അടക്കം, അത് നഗരമാവട്ടെ ഗ്രാമമേഖലയാവട്ടെ എവിടെയാണ് കണക്ടിവിറ്റി കൃത്യമായി കിട്ടുവാനുള്ള ട്രിപ്പ് പ്ലാനർ കൂടി ഞങ്ങൾ സംവിധാനം ചെയ്യുന്നുണ്ട്. പൊതുഗതാഗതത്തെ ശക്തിപ്പെടുത്തുക എന്നുള്ള ഒറ്റ മാർഗത്തിലൂടെ മാത്രമേ എല്ലാ നഗരങ്ങളിലെയും ഗതാഗതക്കുരുക്ക് നമുക്ക് ക്രമീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ഉദാഹരണത്തിന് 40ഓളം പ്രൈവറ്റ് കാറുകൾ റോഡിലൂടെ കൺസ്യൂം ചെയ്യുന്ന ലെങ്ത് എന്ന് പറയുന്നത് ഏകദേശം 200 മീറ്ററാണ് ലെങ്ത് വൈസ്. അതിൽ കൊള്ളുന്ന യാത്രക്കാരെ പരമാവധി നമുക്ക് പൊതുഗതാഗതത്തിൽ ഒരു ബസ്സിൽ തന്നെ ഉൾക്കൊള്ളിക്കാവുന്നതേ ഉള്ളൂ. അതിനായി നമുക്ക് യഥാർത്ഥത്തിലുള്ള കണക്ടിവിറ്റി വേണം. കണക്ടിവിറ്റി പൊതുജനങ്ങളിലേക്ക് ഇൻഫോംഡ് ആവണം. റെയിൽ ട്രാൻസ്പോർട്ട്, ബസ് ഗതാഗതം മുതലായവ തമ്മിലുള്ള കണക്ടിവിറ്റി ഏറ്റവും നന്നായി ജനങ്ങൾക്ക് ഇൻഫോംഡ് ആയാൽ നമ്മുടെ നഗരത്തിലേക്ക് വരുന്ന സ്വകാര്യ വാഹനങ്ങളുടെ എണ്ണത്തെ നമുക്ക് പരമാവധി ക്രമീകരിക്കാൻ പറ്റും. ജില്ലയുടെ ഔട്ട്സ്കേർട്സിൽ പാർക്കിംഗ് സംവിധാനങ്ങൾ ഒരുക്കി അവരെ പൊതുഗതാഗതത്തിലേക്ക് നയിച്ച് മാത്രമേ നമുക്ക് നഗരത്തിലെ ഗതാഗത തിരക്ക് കുറയ്ക്കാൻ പറ്റുകയുള്ളൂ. ഇതിലൂടെ ഒരു ഗ്രീൻ കോഴിക്കോടാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു സംവിധാനം ഇപ്പോൾ തന്നെ കോഴിക്കോട് ജില്ലയുടെ പല ഭാഗങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട്. ഡിജിറ്റൽ ഡിസ്പ്ലേ ബോർഡ് ഇനി തിരഞ്ഞെടുക്കപ്പെട്ട ബസ് ഷെൽട്ടറുകളിൽ QR code സംവിധാനം വരുന്നതോടുകൂടി അവിടെ വരുന്ന അതാതിടങ്ങളിലെ ഓരോ ബസ് സ്റ്റോപ്പുകളിലും ഇവിടെ ടച്ച് ചെയ്തു പോകുന്ന എല്ലാ പ്രൈവറ്റ് ആൻഡ് KSRTC ബസ്സുകളുടെ സമയ വിവരങ്ങൾ അത് ലഭ്യമാവും. ഇത് ശരിക്കും ഒരു റിയൽ ടൈം ആപ്ലിക്കേഷനാണ്. എല്ലാ ബസ്സുകളിലെയും GPS സംവിധാനം കൂടി കണക്ട് ചെയ്യുന്നതോടുകൂടി ലൈവായുള്ള സമയ, അതായത് ഡിലേഡ് ആണെങ്കിൽ ആ ഒരു വിവരം കൂടി ഇതിലേക്ക് കൃത്യമായി ഉൾക്കൊള്ളിക്കാൻ പറ്റും. പരമാവധി യാത്രക്കാരെ പൊതുഗതാഗത സംവിധാനത്തിലേക്ക് ഞങ്ങൾക്ക് മാറ്റി കോഴിക്കോട് നഗരത്തെ മാത്രമല്ല കേരളത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ കൂടി ഒരു ഗ്രീൻ കേരള സംസ്ഥാനമായി മാറ്റുവാനാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇതിലേക്ക് എല്ലാവരുടെയും സഹായം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
കുറഞ്ഞ ചെലവിൽ യാത്ര ചെയ്യാമെന്നതും നിരത്തിലെ വാഹനങ്ങളുടെ എണ്ണം കുറയ്ക്കുന്നതിലൂടെ യാത്ര പരിസ്ഥിതി സൗഹൃദമാക്കാമെന്നതുമൊക്കെ പൊതുഗതാഗത സംവിധാനത്തിന്റെ നേട്ടമാണ്. എന്നാൽ സ്വകാര്യ വാഹനങ്ങൾ നമ്മുടെ നിരത്തിൽ പെരുകിയതോടുകൂടി പൊതുഗതാഗത സംവിധാനത്തിന് ഇടിവ് സംഭവിച്ചു. ബസ് റൂട്ടുകളെക്കുറിച്ചും സമയത്തെക്കുറിച്ചുമൊന്നും ഇന്നത്തെ കാലത്ത് ആളുകളങ്ങനെ ഓർത്തുവെക്കുന്നില്ല. കാലോചിതമായ മാറ്റങ്ങൾ ഇതേപോലെ വന്നുകഴിഞ്ഞാൽ പൊതുഗതാഗത സംവിധാനത്തിലേക്ക് ആളുകൾ തിരിച്ചുവരും. ശ്രദ്ധ തയ്യാറാക്കി അവതരിപ്പിച്ചത് C. Udayachandran. ആശയം നിർവഹണം C. Krishnakumar.
ശ്രദ്ധ.